അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാബാദ്. പീസ് റേഡിയോ വഴികാട്ടിയിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട പീസ് റേഡിയോ പ്രേക്ഷകരെ, ഇന്ന് വഴികാട്ടിയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് സർക്കാർ സ്കൂളുകളിലോ എയ്ഡഡ് സ്കൂളുകളിലോ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കാനുള്ള ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. 48,000 രൂപ നേടാനുള്ള ഒരു സുവർണാവസരമാണ് എയ്ഡഡ് ഓർ ഗവൺമെൻറ് 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളത്. ആ ഒരു സ്കോളർഷിപ്പ് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. NMMS എന്നാണ് ആ ഒരു സ്കോളർഷിപ്പ് അറിയപ്പെടുന്നത്. NMMS, National Merits cum Means Scholarship എന്നാണതിന്. പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്കോളർഷിപ്പ് നമ്മുടെ മക്കൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, NMMS എന്ന് പറയുന്നത് 8-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ പറഞ്ഞു. 8-ാം ക്ലാസ്സിൽ നിന്നും എഴുതുന്ന ഈ ഒരു സ്കോളർഷിപ്പ് പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ അതിന് യോഗ്യത നേടിയിട്ടുണ്ട് എങ്കിൽ 9, 10, +1, +2 ഈ 4 വർഷങ്ങളിലായി ഓരോ വർഷവും 12,000 രൂപ വീതം ടോട്ടലി 48,000 രൂപയാണ് ഈ സ്കോളർഷിപ്പ് മുഖേന നമ്മുടെ 8-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. 8-ാം ക്ലാസ്സിൽ വെച്ച് മാത്രമേ ഈ ഒരു സ്കോളർഷിപ്പ് ലഭിക്കൂ എന്നതുകൂടി നമ്മൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ടതാണ്. ഞങ്ങളൊക്കെ ഈ ഒരു സ്കോളർഷിപ്പിനെ വിളിക്കാറുള്ളത് it is a mini civil service examination എന്നാണ്. ഒരു ചെറിയ, നമുക്കറിയാം IAS, IPS, IRS പോലെയുള്ള നമ്മുടെ രാജ്യത്തിലെ ഉയർന്ന ശ്രേണിയിലുള്ള ജോലിക്കാരെ തിരഞ്ഞെടുക്കാനുള്ള പരീക്ഷയാണ് സിവിൽ സർവീസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു മിനിയേച്ചർ, അതിൻ്റെ ഒരു മിനി എന്നാണ് ഈ ഒരു പരീക്ഷയെ അഥവാ NMMSC പരീക്ഷയെ ഞങ്ങളൊക്കെ വിളിക്കാറുള്ളത് എന്നാണ്. ഈ പരീക്ഷ കൊണ്ട് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ തയ്യാറെടുപ്പ് ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ, അതുപോലെ തന്നെ ഭാവിയിലെ എൻട്രൻസ് പരീക്ഷകൾ, അതുപോലെ PSC പരീക്ഷകൾ, ഇതിനൊക്കെയുള്ള തയ്യാറെടുപ്പുകളായിട്ടും ഈ പരീക്ഷയെ നമുക്ക് കാണാവുന്നതാണ്. അഥവാ ഒരു താൽക്കാലികമായ 8-ാം ക്ലാസ്സിൽ വെച്ച് മാത്രം ഒരു പരീക്ഷ എഴുതുക എന്നതിനപ്പുറം ഭാവിയിൽ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് കൂടി ഈ ഒരു പരീക്ഷയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അതുപോലെ മത്സര പരീക്ഷകൾ അറിയാനും അവയൊക്കെ എങ്ങനെയാണെന്ന് അറിയാനും ഒക്കെ ഉള്ളൊരു അവസരം കൂടി ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വർഷം 12,000 രൂപ വെച്ച് 4 വർഷത്തേക്ക് 48,000 രൂപയാണ് ഈ ഒരു പരീക്ഷ എഴുതി വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. മറ്റ് ആനുകൂല്യങ്ങൾ, മറ്റു നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത വർഷങ്ങളിലായി NMMS പരീക്ഷ ക്വാളിഫൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് +1 അഡ്മിഷന് വെയിറ്റേജ് ഉണ്ട് എന്നുള്ള കാര്യം പലപ്പോഴും പല ആളുകൾക്കും അറിയാറില്ല. പക്ഷേ NMMS അതുപോലെ USS, LSS നേടിയ വിദ്യാർത്ഥികൾക്കൊക്കെ +1 അഡ്മിഷന് വെയിറ്റേജ് ഉണ്ട് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ NMMS നേടിയ കുട്ടിക്കും +1 അഡ്മിഷന് മറ്റുള്ള കുട്ടികളെക്കാൾ NMMS നേടിയിട്ടുണ്ടെങ്കിൽ അർഹതയാണ് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഇപ്പോൾ ഈ ഒരു കാലത്ത് പ്രത്യേകിച്ചും സ്കൂൾ തലങ്ങളിലും അതുപോലെ സബ് ജില്ലാ തലങ്ങളിലുമൊക്കെ NMMS നേടിയ കുട്ടികളെ ആദരിക്കാറുണ്ട്. അതുപോലെ അവർക്ക് വേണ്ടി പ്രത്യേക ചടങ്ങുകൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ഒരു അംഗീകാരം ലഭിക്കാനുള്ള, അതിലുപരി ഞാൻ കാണുന്ന ഒരു നേട്ടം ഈ ഒരു മേഖലയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, NMMS നേടിയ കുട്ടികൾ പിന്നീട് അവരുടെ പഠനങ്ങളിൽ നല്ലൊരു പുരോഗതി നേടിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് NMMS scholarship നേടുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ആ പരിശീലനത്തിലും ഈ പരീക്ഷ എഴുതുന്നതിലൊക്കെ തയ്യാറെടുപ്പും പരീക്ഷ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പഠനത്തിൽ നല്ലൊരു പുരോഗതി നമ്മൾ കാണാറുണ്ട് എന്നുള്ളതാണ്. ഇനി ആർക്കൊക്കെയാണ് ഈ പരീക്ഷ എഴുതാൻ പറ്റുക, അതുപോലെ എന്താണ് ഈ പരീക്ഷയ്ക്ക് മാനദണ്ഡങ്ങൾ എന്നുള്ള ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. പരീക്ഷ എഴുതാൻ പറ്റേണ്ട ഒന്നാമത്തെ നമ്മൾ മാനദണ്ഡം നമ്മൾ പറഞ്ഞു, 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമേ, അതും സ്റ്റേറ്റ് സിലബസിലുള്ള ഗവൺമെൻറ് ഓർ എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷ എഴുതാൻ പറ്റില്ല. അതുപോലെ തന്നെ 7ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും മിനിമം 55%, 55% മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ പറ്റൂ. അതുപോലെ രക്ഷിതാവിൻ്റെ വാർഷിക വരുമാനം എന്നത് 3.5 ലക്ഷം രൂപയിൽ താഴെയാവണമെന്നാണ്. അഥവാ 3,49,999 രൂപയാവാം. പക്ഷേ 3.5 ലക്ഷത്തിൽ കൂടുതലുള്ള വാർഷിക വരുമാനം കൂടുതലുള്ള രക്ഷിതാക്കളുടെ മക്കൾക്ക് ഈ പരീക്ഷ എഴുതാൻ അർഹതയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടി ഇത്ര മാത്രമേ അതിനുള്ള മാനദണ്ഡമുള്ളൂ. അഥവാ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാവണം. അതുപോലെ 7ാം ക്ലാസ്സിൽ അവർക്ക് മിനിമം എല്ലാ വിഷയങ്ങൾക്കും 55% മാർക്ക് വേണം. രക്ഷിതാക്കളുടെ വാർഷിക വരുമാനം 3.5 ലക്ഷം രൂപയിൽ താഴെയാവണം എന്നുള്ളതാണ്. ഇനി ഈ അപേക്ഷിക്കേണ്ട സമയമാണിപ്പോൾ. ഒക്ടോബർ 15 ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒക്ടോബർ 15-ന് മുമ്പായിട്ട് തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ പ്രിയപ്പെട്ട രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കണമെന്ന് കൂടി ഉണർത്തുകയാണ്. അതുപോലെ തന്നെ ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ഒന്ന് വിദ്യാർത്ഥിയുടെ ഒരു ഫോട്ടോ വേണം, അതുപോലെ തന്നെ ആധാർ കാർഡ് വേണം, മറ്റൊന്ന് രക്ഷിതാവിൻ്റെ വാർഷിക വരുമാനം, അത് വില്ലേജ് ഓഫീസറിൽ നിന്നാണ് നമുക്ക് കിട്ടുക. വില്ലേജ് ഓഫീസറിൽ നിന്ന് കിട്ടുന്ന വാർഷിക വരുമാനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് അത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടത്, ഓൺലൈൻ സ്കാൻ ചെയ്ത് അയക്കേണ്ടതുണ്ട്. മറ്റൊന്ന് 7ാം ക്ലാസ്സിലെ കുട്ടികളുടെ മാർക്ക് ലിസ്റ്റാണ് വേണ്ടത്. ബാങ്ക് അക്കൗണ്ട്, കുട്ടിയുടെയും രക്ഷിതാവിൻ്റെ പേരിലുള്ള ജോയിൻ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ കുട്ടിയുടെ പേരിൽ മാത്രമുണ്ടെങ്കിൽ അതും. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകളെന്ന് പറയുന്നത്. Once again I am repeating, ഒന്ന് കുട്ടിയുടെ ഫോട്ടോ, ആധാർ കാർഡ്, രക്ഷിതാവിൻ്റെ വാർഷിക വരുമാനത്തിൻ്റെ കോപ്പി, ആ വാർഷിക വരുമാനം കിട്ടിയ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, പിന്നെ SC ST വിഭാഗം കുട്ടികളാണ് എങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി അതിന് കൂടെ വെക്കണം. ഇനി ആർക്കൊക്കെയാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക എന്നുള്ള കാര്യം കൂടി നമ്മൾ അറിയണം. കേരളത്തിൽ നിന്നും ഏകദേശം 3500 വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. 3500 ഏകദേശമാണ് പറയുന്നത്, ഒരു ഫിക്സഡ് എമൗണ്ട് അല്ല. ഓരോ ജില്ലക്കും പ്രത്യേക കോട്ടകളുണ്ട് എന്നുള്ളതാണ്. ഈ പരീക്ഷയുടെ സിലബസ് എന്ന് പറയുന്നത് 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ആസ്പദമാക്കിയിട്ടാണ്. രണ്ട് പരീക്ഷയാണ് ഇതിനു വേണ്ടി എഴുതേണ്ടത്. ഒന്നാമത്തേത് സാറ്റ്, സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയും. അഥവാ നമ്മുടെ മക്കൾ 8ാം ക്ലാസ്സിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന SS വിഷയങ്ങൾ, അതുപോലെ സയൻസ് വിഷയങ്ങൾ, സയൻസിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോ, മാത്സ്, ഈ 3 വിഷയങ്ങൾ ആസ്പദമാക്കിയാണ്. അത് 8ാം ക്ലാസ് മാത്രമല്ല, 7ലെയും 6ലെയും കാര്യങ്ങളൊക്കെ പലപ്പോഴും ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. ഈ വിഷയങ്ങളിൽ നിന്നും 90 ചോദ്യങ്ങളും 90 മാർക്കും 90 മിനിറ്റ് OMR രൂപത്തിലാണ് പരീക്ഷയുള്ളത്. രണ്ടാമത്തെ പരീക്ഷ എന്ന് പറയുന്നത് മാറ്റ് എന്നതാണ്, അഥവാ മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ്. കുട്ടികൾക്ക് വളരെ ആവേശകരമായിട്ടാണ് പലപ്പോഴും അതിൽ ചെറിയ കോച്ചിങ് കുട്ടികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ രസകരമായി റീസണിങ്, അതുപോലെ തന്നെ മാനസിക ശേഷി പരിശോധിക്കാനുള്ള പരീക്ഷകൾ, ചെറിയ ചെറിയ ലോജിക്കുകൾ വെച്ചുള്ള കാര്യങ്ങൾ, അതൊക്കെയാണ് മെൻ്റൽ എബിലിറ്റിയിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു മാർക്കിൻ്റെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് സാറ്റിൽ SS-ൽ നിന്നും 35 മാർക്ക്, സയൻസിലെ 3 വിഷയങ്ങളിൽ നിന്നും 35 മാർക്ക്, മാത്സിൽ നിന്നും 20 മാർക്ക് എന്നതാണ് സാറ്റിൽ വരുന്നത്. മാറ്റിലും മാത്സിൻ്റെ പല ഭാഗങ്ങളും വരുന്നുണ്ട്. ഏജ് പ്രോബ്ലം വരുന്നുണ്ട്, അതുപോലെ ഡയറക്ഷൻ സെൻസ്, ദിശാവബോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്, പിന്നെ പേഴ്സൻറ്റേജുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്, ആവറേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള മാത്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി മാറ്റിലും വരുന്നുണ്ട്. രണ്ട് പരീക്ഷയും ഒരേ ദിവസമാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നവംബർ മാസത്തിലാണ് ഈ പരീക്ഷ നടക്കുക. നവംബർ മാസം ഒരു സൺഡേയിലാണ് ഈ പരീക്ഷ. രണ്ട് പരീക്ഷയും ആദ്യം രാവിലെ 9:30 മുതൽ 11:30 വരെ, അതോ 90 മിനിറ്റാണ്. 9:30-ക്ക് നമ്മൾ ഹാളിൽ കയറണം. എന്നിട്ട് 10 മണിയോടുകൂടി പരീക്ഷ ആരംഭിക്കും. 11:30 വരെയാണ് പരീക്ഷയുടെ സമയം എന്ന് പറയുന്നത്. OMR രൂപത്തിലാണ്, OMR പരീക്ഷകളാണ് NMMSക്ക് ഉള്ളത്. നെഗറ്റീവ് മാർക്കുകൾ ഉണ്ടോ എന്നതാണ് പലപ്പോഴും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അറിയേണ്ടത്. നെഗറ്റീവ് മാർക്ക് ഇതിനില്ല. അതുകൊണ്ട് പരമാവധി സ്കോർ ചെയ്യാനാണ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. രാവിലെ മാറ്റ് പരീക്ഷ ഉണ്ടാവും, ഉച്ചയ്ക്ക് 1:30-ക്ക് ശേഷം സാറ്റ് പരീക്ഷ. ഇതാണ് പരീക്ഷയുടെ രൂപം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആർക്കൊക്കെ ലഭിക്കുമെന്ന് പറഞ്ഞു 3800 വിദ്യാർത്ഥികൾ. ഓരോ ജില്ലക്കും പ്രത്യേക 8ാം ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മാനദണ്ഡമുള്ളത്. യോഗ്യത നേടാൻ എലിജിബിലിറ്റി എത്ര ശതമാനം മാർക്കാണെന്ന് ചോദിക്കാറുണ്ട്. പരീക്ഷ പാസ്സാവാൻ സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡം എന്ന് പറയുന്നത് 45% മാർക്കാണ്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവലം 45% മാർക്ക് വാങ്ങി എന്നതുകൊണ്ട് NMMS scholarship നമുക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. 45% മാർക്ക് വാങ്ങിച്ചാൽ നമുക്ക് ആശ്വസിക്കാം, ഒരു വലിയ സ്കോളർഷിപ്പ് പരീക്ഷയിൽ പങ്കെടുക്കുകയും ഉന്നത വിജയം നേടാൻ സാധിച്ചു, അത് യോഗ്യത നേടാൻ എനിക്ക് സാധിച്ചു. പക്ഷേ സ്കോളർഷിപ്പ് എലിജിബിലിറ്റി എന്ന സ്ഥലത്ത് അവിടെ 45% മാർക്ക് വാങ്ങിച്ചാൽ നിൽ എന്നാണ് അല്ലെങ്കിൽ നോ എന്നാണ് കാണുക. സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഓരോ ജില്ലക്കും പ്രത്യേക കോട്ടയുള്ളത് കൊണ്ട് തന്നെ ആ ജില്ലയിൽ എത്ര എണ്ണം വിദ്യാർത്ഥികളെയാണോ ആവശ്യമുള്ളത് അത്ര എണ്ണം മുകളിൽ നിന്നും മാർക്ക്. രണ്ട് പരീക്ഷയിലെയും 90 90 വെച്ച് കൂട്ടിയാൽ 180 മാർക്ക്. അപ്പോൾ 180 മാർക്കിൽ മുകളിൽ നിന്നും താഴേക്ക് വന്ന് എത്ര എണ്ണമാണോ വേണ്ടത് അവിടെയാണ് കട്ട് ഓഫ് വരാറുള്ളത്. പല ജില്ലകളിലും ചെറിയ ചെറിയ ഏറ്റ വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്. 124 മാർക്ക് മുതലാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. 136 മാർക്ക് വരെ കഴിഞ്ഞ വർഷങ്ങളിൽ മലപ്പുറം ജില്ലയിലൊക്കെ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഇതാണ് പരീക്ഷയുടെ രീതി. ഇനി ആർക്കാണത് ലഭിക്കാറുള്ളത് എന്നൊരു ചോദ്യം കൂടി ചോദിക്കുകയാണെങ്കിൽ അതിനുള്ളൊരു ആൻസർ കൂടി പറഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഥവാ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ സ്കോളർഷിപ്പ് നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ നന്നായി പഠിച്ച വിദ്യാർത്ഥികൾക്കല്ല. അപ്പോൾ ഇത് കേൾക്കുന്ന പലരും സംശയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നന്നായി പഠിക്കുന്നവർക്കല്ല എന്ന് ഞാൻ പറയുമ്പോൾ അതിൻ്റെ കൂടെയുള്ള വാക്കുകൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന്, നന്നായി പരിശീലിച്ച ആളുകൾക്കാണ് എന്നുള്ളതാണ്. മുൻ വർഷങ്ങളിലൊക്കെ ഈ പരീക്ഷ നടന്നതുകൊണ്ട് തന്നെ മുൻ വർഷങ്ങളിലെ സാറ്റിലെയും മാറ്റിലെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒന്ന് വർക്കൗട്ട് ചെയ്യുകയും പരിശീലിക്കുകയും ചെയ്യുക. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിൽ NMMS പരീക്ഷയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങളിൽ ഒരു മുൻ വർഷങ്ങളിലെ മിനിമം 3 ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും സാറ്റിലും മാറ്റിലും നമ്മൾ തയ്യാറായാൽ ഈ പരീക്ഷയെക്കുറിച്ചുള്ള ഏകദേശ ഐഡിയ നമുക്ക് ലഭിക്കുകയും സ്കോളർഷിപ്പ് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ നമുക്ക് സാധിക്കും. നന്നായി പഠിക്കുകയും നന്നായി പരിശീലനം ചെയ്യുകയും നല്ല ആത്മവിശ്വാസമുള്ള കുട്ടികൾക്കാണ് NMMS ലഭിക്കാറുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയെക്കുറിച്ച് മനസ്സിലാക്കി അതിൻ്റെ മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്ത് നന്നായി പരിശീലനം നടത്തി സ്കോളർഷിപ്പ് നേടാനുള്ളൊരു പരിശ്രമം എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായിരുന്നാലും NMMS പരീക്ഷ എന്നത് ഒരു ചെറിയ പരീക്ഷയല്ല. നല്ലൊരു സംഖ്യ നേടുന്നതിലപ്പുറം നല്ലൊരുപാട് അംഗീകാരവും നല്ലൊരുപാട് അനുഭവങ്ങൾ കിട്ടാൻ കൂടിയുള്ള ഒരു പരീക്ഷയാണ്. ആ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നന്നായി പഠിച്ച് നന്നായി മുന്നേറുക. നിങ്ങൾക്കെല്ലാവർക്കും അത് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.